ട്രാവൽ വ്ളോഗർമാർ ഒരുപാടുള്ള നാടാണ് നമ്മുടെ കേരളം. പുതുതായി യൂട്യൂബ് ചാനൽ ആരംഭിക്കുന്നവരുടെ ആദ്യത്തെ ആഗ്രഹം തന്നെ ഒരു ട്രാവൽ വ്ളോഗർ ആവുക എന്നതാണ്. എന്നാൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ട്രാവൽ വ്ളോഗിംഗ് എന്ന മേഖലയിൽ വിജയം നേടാനോ യൂട്യൂബിൽ നിന്ന് പണം സമ്പാദിക്കാനോ കഴിയില്ല. യൂട്യൂബിലെ പ്രശസ്തരായിട്ടുള്ള കുറച്ച് ട്രാവൽ വ്ളോഗേഴ്സുമാരെ ശ്രദ്ധിച്ച് അവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ. ആദ്യമായിട്ട് നമുക്ക് കേരളത്തിലെ പ്രശസ്തരായിട്ടുള്ള കുറച്ച് ട്രാവൽ വ്ളോഗേഴ്സിനെ നോക്കാം. ഒന്നാമതായി safari TV ഇല്ലെങ്കിൽ sancharam. മലയാളികളുടെ മനസ്സിൽ യാത്ര എന്ന അനുഭവം ഇത്രത്തോളം വളർത്തിയ മറ്റൊരു ചാനൽ കേരളത്തിലോ മലയാളത്തിലോ ഇല്ല. മറ്റുള്ള വ്ളോഗർമാരിൽ നിന്നും വ്യത്യസ്തമായി ഒരു സ്ഥലത്തെക്കുറിച്ച് വിശദമായിട്ടുള്ള വിവരണമാണ് സഫാരിയുടെയും സഞ്ചാരത്തിൻ്റെയും SGKയുടെയും പ്രത്യേകത. ഡോക്യുമെൻ്ററി മോഡലിലാണ് safari TVയിലെ സഞ്ചാരത്തിൻ്റെ വിവരണം. കേൾക്കുന്ന ഏതൊരാൾക്കും ഒരു സ്ഥലത്തെക്കുറിച്ചുള്ള പൂർണ്ണ വിവരണം നൽകാൻ safari സഹായിക്കുന്നു. കേരളത്തിലെ മറ്റൊരു ചാനലിനും നൽകാൻ കഴിയാത്ത ഒരുതരം ലഹരി നൽകുന്ന ചാനൽ കൂടിയാണ് safari അല്ലെങ്കിൽ sancharam. രണ്ടാമതായി നമ്മൾ നോക്കാൻ പോകുന്നത് savaari ബൈ ഷിനോദ് മാത്യു. കൊറോണക്കാലത്ത് മലയാളിയെ അമേരിക്കയുടെ ഭംഗി കാണിച്ച വ്യക്തിയാണ് ഷിനോദ് മാത്യു. കഥ പറച്ചിലിൻ്റെ മനോഹാരിത കൊണ്ട് മലയാളികളുടെ മനസ്സിൽ പെട്ടെന്ന് ഇടം പിടിച്ച ഷിനോദ് മാത്യു വളരെ ലളിതമായിട്ടാണ് തൻ്റെ യാത്രാനുഭവങ്ങൾ വിവരിക്കുന്നത്. ഏതൊരാളെയും പിടിച്ചിരുത്തുന്ന ഒരുതരം കഥ പറച്ചിൽ രീതിയാണ് സവാരിയുടെ പ്രത്യേകത. അമേരിക്കൻ ജീവിതവും അമേരിക്കൻ ഗ്രാമഭംഗിയും മലയാളികളുടെ മനസ്സിൽ കയറിക്കൂടാനുള്ള പ്രധാന കാരണം സവാരിയും ഷിനോദേട്ടനും കൂടിയാണ്. പലരുടെയും ജീവിതത്തിൽ motivation നൽകാൻ കൂടെ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. മലയാളത്തിലെ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു ട്രാവൽ വ്ളോഗർ കൂടിയാണ് ഷിനോദ് മാത്യു. മൂന്നാമതായി tech travel it by Sujith Bhakthan. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സുള്ള ട്രാവൽ ചാനൽ കൂടിയാണ് tech travel it by Sujith Bhakthan. Malayali family ഓഡിയൻസിലേക്ക് യാത്രയുടെ അനുഭവങ്ങൾ എത്തിക്കാൻ പ്രധാന പങ്കുവഹിച്ച വ്യക്തി കൂടിയാണ് സുജിത്ത് ഭക്തൻ. ട്രാവലിൻ്റെ കൂടെ തന്നെ റിവ്യൂ ചെയ്യുന്ന രീതി കൂടിയാണ് ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത. ഹോട്ടലുകളുടെയും വിമാനങ്ങളുടെയും ഒക്കെ റിവ്യൂ ഇദ്ദേഹം പറയാറുണ്ട്. sancharam പരിപാടിയെ കൂടാതെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന ചാനൽ കൂടിയാണ് tech travel it by Sujith Bhakthan. വിദേശ രാജ്യങ്ങളിലെ ഭംഗി കേരളത്തിലെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി വളരെയധികം പങ്ക് ഇദ്ദേഹം വഹിച്ചിട്ടുണ്ട്. നാലാമതായി മലയാളികൾക്ക് സുപരിചിതനായിട്ടുള്ളൊരു വ്യക്തിയാണ് ട്രാവലോഗ് ബൈ ചിത്രൻ. കേരളത്തിൽ ഈയടുത്ത് ഏറ്റവും കൂടുതൽ പ്രചാരം ലഭിച്ച വ്യക്തിയാണ് ചിത്രൻ. സോളോ ട്രാവലിനെ മറ്റൊരു തലത്തിലേക്ക് എത്തിച്ച വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. നമസ്കാരം സുഹൃത്തുക്കളെ എന്ന ഇൻട്രൊഡക്ഷനോട് കൂടി തുടങ്ങുന്ന ഇദ്ദേഹത്തിൻ്റെ വീഡിയോ മലയാളികൾ പെട്ടെന്നാണ് ഏറ്റെടുത്തത്. നോർത്ത് ഈസ്റ്റ് ഇന്ത്യയും നേപ്പാളുമെല്ലാം ചിത്രൻ്റെ വീഡിയോയിൽ വിശദമായിട്ട് തന്നെ കാണിക്കുന്നുമുണ്ട്. സ്വന്തമായി തന്നെ എല്ലാം ചെയ്യുന്ന ഒരു സോളോ ട്രാവലർ കൂടിയാണ് ചിത്രൻ. സ്വന്തമായി ഭക്ഷണം പാകം ചെയ്യും, എത്തുന്നിടത്ത് ഒരു ടെൻ്റ് അടിച്ച് അവിടെ കിടന്നുറങ്ങുകയും ചെയ്യുന്ന ചിത്രൻ വളരെ പെട്ടെന്നാണ് മലയാളികളുടെ മനസ്സിലേക്ക് എത്തിപ്പെട്ടത്. അടുത്തത് നമുക്ക് ഹിച്ച് ഹൈക്കിംഗ് നൊമാഡിനെ നോക്കാം. അഡ്വഞ്ചർ എക്സ്പ്ലോറിങ്ങിലൂടെ കേരളത്തിൽ പ്രചാരം നേടിയ വ്യക്തിയാണ് മാഹിൻ അഥവാ ഹിച്ച് ഹൈക്കിംഗ് നൊമാഡ് എന്നറിയപ്പെടുന്ന വ്യക്തി. കൂടുതലായും ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന മാഹിൻ ഓത്തൻറ്റിക് ട്രാവൽ എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്യാറുള്ളത്. ഹിച്ച് ഹൈക്കിംഗ് എന്ന ട്രാവൽ മെത്തേഡ് ലോകമെമ്പാടും പ്രചാരത്തിലുണ്ടെങ്കിലും കേരളത്തിനത് പരിചയപ്പെടുത്തുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ആൾ കൂടിയാണ് മാഹിൻ അഥവാ ഹിച്ച് ഹൈക്കിംഗ് നൊമാഡ്. ലോകത്തിലെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള രാജ്യത്ത് വരെ പോകാൻ ധൈര്യം കാണിച്ച വ്യക്തിയാണ് മാഹിൻ. അതുകൊണ്ട് തന്നെ ഒട്ടേറെ യുവജനങ്ങളുടെ മനസ്സിൽ അഡ്വഞ്ചർ ട്രാവലിങ്ങിൻ്റെ ധൈര്യം പകരാൻ മാഹിന് സാധിച്ചിട്ടുണ്ട്.
ബാക്ക് പാക്കർ അരുണിമയെക്കുറിച്ച് അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. യാത്ര എല്ലാവർക്കും ഉള്ളതാണെന്ന് കേരള ജനതയെ പഠിപ്പിച്ച വ്യക്തി കൂടിയാണ് അരുണിമ. ഹിച്ച് ഹൈക്കിംഗ് എന്ന ട്രാവലിംഗ് രീതിയുടെ മറ്റൊരു ഉദാഹരണം കൂടിയാണ് ഇദ്ദേഹം. സോളോ ഫീമെയിൽ ട്രാവലർ കൂടിയായിട്ടുള്ള അരുണിമ കൂടുതലായും വ്യത്യസ്ത രാജ്യങ്ങളിലെ ലോക്കൽ കൾച്ചർ കേരള ജനതയ്ക്ക് പരിചയപ്പെടുത്തി. സ്ത്രീകളിലെ യാത്രയുടെ പേടി മാറ്റുവാനും അരുണിമയുടെ സോളോ ട്രാവലിംഗ് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. പ്രകൃതിയെയും മൃഗങ്ങളെയുമൊക്കെ പരിചയപ്പെടുത്തിയ മറ്റൊരു ചാനലിനെ നമുക്ക് പരിചയപ്പെടാം. അതാണ് പിക്കോലിൻസ് വൈബ്. പ്രകൃതി ഭംഗി കൊണ്ട് കേരളത്തെ വിസ്മയിപ്പിച്ച മറ്റൊരു ട്രാവലിംഗ് ചാനലാണ് പിക്കോലിൻസ് വൈബ്. മറ്റുള്ള ട്രാവൽ ചാനലിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് പിക്കോലിൻസ് വൈബ് നിൽക്കുന്നത്. കൂടുതലായും പ്രകൃതിയോടും മൃഗങ്ങളോടും അടുത്ത വീഡിയോസാണ് ഇദ്ദേഹം ചെയ്യാറുള്ളത്. വ്ളോഗിംഗ് എന്നതിലുപരിയായിട്ട് ഒരു ഡോക്യുമെൻ്ററി കൂടിയാണ് ഈ ചാനലിൻ്റെ ഒരു പ്രത്യേകത. സാധാരണ വ്ളോഗർമാരിൽ നിന്നും വ്യത്യസ്തമായി കൃത്യമായിട്ടുള്ള വിവരണത്തോടു കൂടിയാണ് ഇദ്ദേഹം ഇതിൽ വീഡിയോ അവതരിപ്പിക്കുന്നത്. കേരള ജനത മറക്കാൻ സാധ്യതയില്ലാത്ത മറ്റൊരു വ്യക്തിയാണ് മല്ലു ട്രാവലർ. ഒരൊറ്റ ഓൾ ഇന്ത്യ ട്രിപ്പ് കൊണ്ട് മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച മല്ലു ട്രാവലർ സാധാരണക്കാരുടെ ജീവിതമായിരുന്നു പകർത്തിയിട്ടുണ്ടായിരുന്നത്. ഒരു TVS ബൈക്കിൽ താൻ നടത്തിയ യാത്രകൾ അദ്ദേഹം യൂട്യൂബിലൂടെ ലോകത്തിലെ മുഴുവൻ മലയാളികളോടും വിളിച്ചു പറഞ്ഞു. വ്യത്യസ്തമായിട്ടുള്ള അവതരണ ശൈലിയും സാധാരണക്കാരുടെ കൂടെയുള്ള ജീവിതവും ഇദ്ദേഹത്തിൻ്റെ വ്ളോഗിനെ മറ്റൊരു തലത്തിലേക്ക് തന്നെ എത്തിച്ചു. യാത്രാനുഭവങ്ങൾ പകർന്നു തന്ന മറ്റൊരു ചാനലാണ് ഷെറിൻസ് വ്ളോഗ്. ലോകയാത്രകൾ കേരള ജനതയെ തൻ്റെ അവതരണ ശൈലി കൊണ്ട് പിടിച്ചിരുത്തിയ ഒരു യൂട്യൂബ് വ്ളോഗർ കൂടിയാണ് ഷെറിൻ. ഇവരെയൊന്നും കൂടാതെ മറ്റനേകം ട്രാവൽ വ്ളോഗേഴ്സും മലയാളത്തിലുണ്ട്. ഉദാഹരണമായിട്ട് യാസിൻ വ്ളോഗേഴ്സ്, യൂറോപ്യൻ സഞ്ചാരി, ന്യൂട്ടൺ വ്ളോഗ്സ്, മലയാളി ട്രാവലർ തുടങ്ങി പ്രശസ്തരായിട്ടുള്ള ഒട്ടേറെ പേർ നമ്മുടെ മലയാളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ പുതുതായിട്ടൊരു ട്രാവൽ അല്ലെങ്കിൽ ട്രാവൽ വ്ളോഗിംഗ് ചാനൽ ആരംഭിക്കുന്ന ഏതൊരു വ്യക്തിയും ഇവരുടെയൊക്കെ രീതികൾ കണ്ടുപിടിച്ച് അവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ അല്ലെങ്കിൽ അവതരിപ്പിക്കാൻ. ഇവരുടെയൊക്കെ ചാനൽ കണ്ടാൽ തന്നെ മനസ്സിലാവും ഓരോരുത്തർക്കും ഓരോ രീതിയുണ്ട്. ആ രീതിയിലാണ് അവർ വീഡിയോ ചെയ്യുന്നത്. ആ യുണീക്നെസ്സാണ് അവരെ ബാക്കിയുള്ള യൂട്യൂബേഴ്സിൽ നിന്നും മാറ്റി നിർത്തുന്നത്. അതുകൊണ്ട് ഇവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വേണം നമ്മളൊക്കെ ചിന്തിക്കുവാൻ വേണ്ടിയിട്ട്. പുതുതായിട്ട് ട്രാവൽ വ്ളോഗിങ് ചെയ്യുന്ന എല്ലാവരും തന്നെ അവരുടേതായിട്ടുള്ള യുണീക്നെസ് കൊണ്ടുവരേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ യൂട്യൂബ് എന്നുള്ള ഈ ഒരു കടലിൽ നമുക്ക് അതിജീവിക്കാൻ സാധിക്കുകയുള്ളൂ.